നമസ്കാരം. നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുക്രൈൻ ആക്രമണത്തിനെതിരെ വൻ പ്രതികാര പരമ്പരയ്ക്കാണ് ഇപ്പോൾ റഷ്യ തുടക്കമിട്ടിട്ടുള്ളത്. ഒറ്റ ദിവസം മാത്രം 200ഓളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണത്തോടെ യുക്രൈനിലെ വൈദ്യുത നിലയങ്ങളിൽ ഭൂരിപക്ഷവും തകർന്ന് തരിപ്പണമായി. ചുരുങ്ങിയത് 10 ലക്ഷത്തിലേറെ വീടുകളിലും IT കെട്ടിടങ്ങളിലും വൈദ്യുതി മുടങ്ങിയതോടെ ആകെ ഇരുട്ടിലായ ഒരവസ്ഥയാണ് യുക്രൈനിൽ. യുക്രൈൻ തലസ്ഥാനമായിട്ടുള്ള കീവ്, ഹർക്കീവ്, റിവ്നെ, ഖമൽനിറ്റ്സ്കി, ലുട്സ്ക് തുടങ്ങി യുക്രൈന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമുള്ള ഒട്ടേറെ നഗരങ്ങളിൽ വൻ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ക്ലസ്റ്റർ ബോംബുകൾ പിടിപ്പിച്ച കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളൊക്കെ. പല ബോംബുകളായി പൊട്ടിത്തെറിച്ച് ഒരു വലിയ പ്രദേശത്തെ തകർക്കാൻ ഇത്തരം ബോംബുകൾക്ക് കഴിയുകയും ചെയ്യും. യുക്രൈനെതിരെ റഷ്യൻ സൈന്യം പ്രതികാര ആക്രമണ പരമ്പരകൾ ആരംഭിച്ചതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ടാർഗറ്റുകളിലേക്കൊക്കെ റഷ്യൻ സൈന്യം മിസൈലുകൾ തൊടുത്തുവിട്ടത്. റഷ്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ അമേരിക്കയുടെ ATACMS മിസൈലുകളുടെ സംഭരണശാലകളും വിദേശ പരിശീലകരും കൂലിപ്പടയാളികളും തമ്പടിച്ച പ്രദേശങ്ങളും തവിടുപൊടിയായിട്ടുണ്ടെന്നാണ് റഷ്യൻ മാധ്യമങ്ങളാകെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം. റഷ്യയിലെ ബ്രയാൻസ്ക്, കുർസ്ക് മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യങ്ങളിലേക്ക് യുക്രൈൻ സൈന്യം ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോകളും അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകളും തൊടുത്തുവിട്ടതിലുള്ള തിരിച്ചടി ഇനിയും തുടരുമെന്ന് തന്നെയാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. യുക്രൈന്റെ വടക്കൻ സുമി മേഖലയിൽ റഷ്യൻ സൈന്യം നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള 5 മിസൈൽ ലോഞ്ചറുകളും റഷ്യൻ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. GUR kraken യൂണിറ്റിന്റെ ആസ്ഥാനത്തേക്ക് നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ അമേരിക്കയിൽ നിന്നും വന്ന സൈനിക സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെ 40 പേരാണ് കൊല്ലപ്പെട്ടത്. ഒഡേസ നഗരത്തിലെ ഒരു യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് സെന്ററിനു നേരെ നടന്ന ആക്രമണത്തിൽ കടൽ ഡ്രോൺ ഓപ്പറേറ്റർമാരും കുറഞ്ഞത് 9 ഫ്രഞ്ച് പരിശീലകരും സാങ്കേതിക വിദഗ്ധരും ഉൾപ്പെടെ 70-ലധികം സൈനികരും കൊല്ലപ്പെട്ടതായിട്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നവംബർ 28-ന് യുക്രൈനിയൻ പ്രതിരോധ വ്യവസായ സൗകര്യങ്ങളും അവയ്ക്ക് ഊർജം നൽകുന്ന ഊർജ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് നടത്തിയ റഷ്യൻ ആക്രമണവും ലക്ഷ്യം കണ്ടിട്ടുണ്ട്.
മൊത്തത്തിൽ 17 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണമാണ് ഇപ്പോൾ യുക്രൈനെ ഇരുട്ടിലാക്കിയത്. ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായ കീവിലെ ഉന്നത കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനം കൂടി റഷ്യ നടത്തിയിട്ടുണ്ട്. അതായത് ആർക്കും തടുക്കാൻ പറ്റാത്ത റഷ്യയുടെ ഏറ്റവും പുതിയ മിസൈലായ ഒറേഷ്നിക് കീവിലേക്ക് തൊടുക്കാനുള്ള അനുമതിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സൈന്യത്തിന് നൽകിയിട്ടുള്ളത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉന്നത കേന്ദ്രങ്ങളെയും യുക്രൈൻ ഭരണസിരാകേന്ദ്രവും പൂർണ്ണമായും നശിപ്പിക്കുക തന്നെയാണ് പുടിന്റെ ലക്ഷ്യം. ഒറേഷ്നിക് മിസൈലിന്റെ പ്രഹരശേഷി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുടിൻ ഇപ്പോൾ പുറത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. ഈ മിസൈലിന്റെ വാർഹെഡ് 4000 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ എത്തുന്നതാണ് എന്നതുകൊണ്ട് ഇത് അത്യന്തം വിനാശകരമാണെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒറേഷ്നിക്കിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്തുമില്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈൽ പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിലെത്തും. യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കാനും ഈ ഒരൊറ്റ ആയുധം മതിയാകും. റഷ്യയിൽ നിന്നും 2100 കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിലെ അമേരിക്കൻ സൈനിക താവളത്തിലെത്താൻ ഒറേഷ്നിക്കിന് എടുക്കുന്ന സമയം 11 മിനിറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ 2500 കിലോമീറ്റർ അകലെയുള്ള ബഹ്റിനിലെ അമേരിക്കയുടെ 5-ാം പടക്കപ്പലുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ എത്താൻ വെറും 12 മിനിറ്റ് മാത്രം മതി. 2650 കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിലെ അമേരിക്കൻ താവളം തകർക്കാൻ 13 മിനിറ്റും 4100 കിലോമീറ്റർ അകലെയുള്ള ജിബോട്ടിയിലെ സൈനിക താവളം തകർക്കാൻ 20 മിനിറ്റും മാത്രമാണ് ഈ റഷ്യൻ മിസൈലിന് വേണ്ടതുള്ളൂ. ഈ യാഥാർത്ഥ്യം അമേരിക്കൻ സൈന്യത്തിന്റെയും ഉറക്കം കെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടുള്ള സ്ട്രാറ്റജിയാണ് റഷ്യ തയ്യാറാക്കിയിട്ടുള്ളത്. അതറിയാതെ പെട്ടുപോയിരിക്കുന്നത് സത്യത്തിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും തന്നെയാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കിക്കളയാമെന്ന് കരുതിയവരാണ് ഇപ്പോൾ സമ്മർദ്ദത്തിലായിട്ടുള്ളത്. റഷ്യൻ മിസൈലിനെ പേടിച്ചു കഴിയേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളുള്ളത്. ഒറേഷ്നിക്കിനെ പോലെ ലോകം ഇതുവരെ കാണാത്ത ഇനി എത്ര ആയുധങ്ങൾ റഷ്യയുടെ ആവനാഴിയിൽ ഉണ്ടെന്ന ചോദ്യമാണ് അമേരിക്കൻ ചേരിയെ ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം ആണവായുധം പ്രയോഗിക്കുന്നത് തൽക്കാലം പരിഗണിക്കുന്നില്ലെങ്കിലും യുക്രൈന് ആണവായുധം നൽകാൻ ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യം ശ്രമിച്ചാൽ അവർ അതേക്കുറിച്ച് ചിന്തിക്കും മുമ്പ് തന്നെ റഷ്യ അത് പ്രയോഗിച്ചിരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.